നമസ്കാരം, Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പൂരങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ തോറ്റങ്ങളുടെ വീഡിയോ ഒന്നുമല്ല, തൃശ്ശൂർ ജില്ലയിലെ തന്നെ അടിപൊളി സ്ഥലമായ സ്നേഹതീരത്തിന് സമീപം തുടങ്ങിയ ഓഹോ ബീച്ചിൻ്റെ ചെറിയ വീഡിയോ ആണ്. ഞാൻ വീട്ടിലിരുന്ന ടൈമിൽ മോനിന്ന് മുടക്കാണല്ലോ, ശനിയാഴ്ച ആയതുകൊണ്ട് അവന് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായി എന്നോട് പറയുന്നതാണ്. എന്നെ സംബന്ധിച്ച് ബീച്ചിൽ പോകാന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കേസല്ല. എൻ്റെ വീട് അടുത്ത് തന്നെയാണ് ബീച്ച്. അപ്പോൾ ഞാനൊന്ന് അവനും കൂട്ടി സ്നേഹതീരം ബീച്ചിലേക്ക് പോയതാണ്. അപ്പോൾ സ്നേഹതീരം ബീച്ചിൽ പോയപ്പോൾ സ്നേഹതീരം ബീച്ച് ഒരാഴ്ചയായിട്ട് അവിടെ മുടക്കാണ്. അപ്പോൾ മുടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ പരിപാടികൾ, അതിനോടനുബന്ധ അടുത്തായിട്ട് തന്നെ ഓഹോ ബീച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഓഹോ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്നേഹതീരം ബീച്ച് എന്നുള്ള രീതിയിൽ സ്നേഹതീരം ഓഹോ ബീച്ച് എന്നൊക്കെ രണ്ടും അടുത്ത് തന്നെ. പക്ഷെ പോയപ്പോൾ ഒരു വ്യത്യസ്തത, ഭയങ്കര സുഖം, എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഫീലാക്കണൊരു അറ്റ്മോസ്ഫിയർ അവിടെ ഓഹോ ബീച്ചിൽ ഉണ്ടായിട്ടുണ്ട്.
പോണ്ട, വെയില് വെയില്
എന്തായാലും കടൽ കാണാനും കടലിന് പാർക്കിങ്ങിന് ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്, വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനും. പിന്നെ ഫുഡ് സ്പോട്ടുകളുണ്ട്, നമുക്ക് ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും, പിന്നെ ഫുഡുകൾ എന്തെങ്കിലും കഴിക്കാനും, പിന്നെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി കാറ്റ് അവിടെ, നല്ല തണല് എല്ലാം ഉണ്ട്.
പോടാ.
ഞാൻ പോയതൊരു മൂന്ന് മണി മൂന്നര നേരത്താണെങ്കിലും അടിപൊളിയാണ് അവിടെ ഇരിക്കാനും.
അവിടെ നമ്മള് മറ്റേ
കടലിലെ കടൽ നല്ല ശാന്തതയുള്ള കടൽ, കടൽ തീരെല്ലാം നല്ല ബെസ്റ്റ് ക്ലീൻ ആയിട്ടുണ്ട്. എന്തായാലും ഇത് ഇതിനു വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്ത ആ സം സംരംഭം ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി ഇനീഷ്യേറ്റീവ് ചെയ്തതോടെ എന്തായാലും എന്തായാലും ഒരു അഭിനന്ദനങ്ങളുണ്ട്.
ആ മീനെ പിടിക്കാൻ
അപ്പോൾ നമ്മൾ ഇതിൽ സ്നേഹതീരത്തിനോട് അടുത്തുള്ള ഈ ഓഹോ ബീച്ചും കൂടി കാണാൻ എല്ലാവരും ശ്രമിക്കുക.
സൈഡിൽ മീനെ പിടിക്കണ.
നല്ല സ്പോട്ടായി മാറുന്നുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ച് കുറേ ഹോം സ്റ്റേകളെല്ലാം വന്നിട്ടുണ്ട്.
നീക്ക് നീക്ക്.
ഇപ്പോൾ പുറത്തുള്ള ആളുകൾക്ക് വന്ന് അവിടെ ഹോം സ്റ്റേ ചെയ്യാനും അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ നന്നായ രീതിയിൽ അവിടെ അനുബന്ധിച്ചൊക്കെ വരുന്നുണ്ട്. നിരവധി നമ്പറുകളെല്ലാം അവിടെ കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, തൃശ്ശൂർ പുറത്ത് വീഡിയോ കാണുന്ന ആൾക്കാരുകളാണെങ്കിലും ഇതൊക്കെ ഒരു അടിപൊളി സ്പോട്ടാണ്. തൃശ്ശൂർ ജില്ലയിലെ ഈ ഫെസ്റ്റിവൽ സീസണിൽ വന്ന് വരുന്ന ആളുകൾക്കെല്ലാം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് സ്ഥലമാണ്.
ഏയ്.
അപ്പോൾ ഞാൻ എൻ്റെ മോനും കൂടി പോയതാണ്. പക്ഷേ ഭയങ്കര ആരും ഇല്ല, ആൾക്കാർ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാലും നമുക്ക് നല്ലൊരു നല്ലൊരു അടിപൊളി സെറ്റപ്പിലാണ് ഈ ബീച്ചിൻ്റെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലുള്ള ആൾക്കാരുകൾക്ക് തൃശ്ശൂരിൽ നിന്ന് വാടാനപ്പള്ളി റോട്ടിൽ വാടാനപ്പള്ളി ബീച്ച്, സ്നേഹതീരം ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഗൂഗിൾ മാപ്പ് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതിനോടനുബന്ധിച്ചാണ് ഈ ഓഹോ ബീച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. രാത്രി ഒരു മൂന്ന് മണിക്ക് ശേഷം വരാണെങ്കിൽ നല്ല അറ്റ്മോസ്ഫിയർ, നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല ഇതാണ്. നിങ്ങൾക്ക് സൺസെറ്റും പിന്നെ അതിനോടനുബന്ധിച്ച് കുറേ ഫുഡ് സ്പോട്ടുകളുണ്ട്. ടൈംസ് നന്നായി നല്ല ഇതാണ്. പിന്നെ കടലിൽ ഇറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഷോ ബീച്ചിൽ നിൽക്കുന്ന നേരത്തൊന്നും നമ്മൾ കടലിൽ ഇറങ്ങരുത്, അത് എന്തായാലും നമ്മൾ മുൻകരുതലെടുക്കണം. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അവിടെ സി സി ടി വി ക്യാമറകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ വേറെ രീതിയിലുള്ള നിങ്ങൾക്ക് അനുഭവ ഒരു വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പോലീസിൻ്റെ പട്രോളിങ് ആ ഭാഗങ്ങളിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരാനും അങ്ങനെ യാതൊരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല ഇപ്പോൾ ഓഹോ ബീച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് ഓഹോ ബീച്ച് മാത്രമല്ല, എല്ലായിടത്തും സി സി ടി വി ഉണ്ട് ആ ഈ ഇവിടെയൊക്കെ. പിന്നെ കുളി കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ലേഡീസിനാണെങ്കിലും ഡ്രസ്സ് മാറാനും പിന്നെ അതിനോടനുബന്ധിച്ച് യൂറിൻ പാസ് ചെയ്യാനുള്ള സൗ സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നല്ല ഫെസിലിറ്റീസോട് കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാനോ വീട്ടുകാരായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട് ഓഹോ ബീച്ച്. അപ്പോൾ Thrissur Nammude Cityക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോകളും ചെയ്തില്ലെങ്കിൽ മോശമില്ലേ? അപ്പോൾ നിങ്ങൾ കാണാത്തവർ വന്ന് കാണാം. ഇത് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഈ. അതായത് ഒരു കടലിൽ നിന്ന് ഒരു പുഴ ഒരു സംഭവം ഒഴുകുന്നുണ്ട്. അവിടെ നമുക്ക് പിള്ള കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റും. അവിടെ കുളിക്കാനും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അധികം ഇപ്പോൾ നീന്തേണ്ട രീതിയിലുള്ള ഇതുള്ളൂ ആൾക്കാർക്ക് നിലയുള്ള ഇതാണ്. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ കുളിക്കാനും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കിയിട്ട് എന്തായാലും എല്ലാ പരിപാടികളിലേക്കും ഇറങ്ങാം. എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഒരു ദിവസം വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്നേഹതീരം, ഓഹോ ബീച്ച് ഇങ്ങനെ സ്ഥലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഫുഡ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഒരു അടിപൊളി ഡെസിഗ്നേഷൻ, അതായത് ടൂറിസ്റ്റിനെ പറ്റിയ ഡെസ്റ്റിനേഷൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് സ്നേഹതീരം, ഓഹോ ബീച്ച് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെന്തായാലും എന്തായാലും വന്ന് കാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണാം. Okay, bye bye.